അവന്മാർക്ക് ഇപ്പൊ കത്തിന്റെ മറുപടി കാണോ?
പിന്നെ എത്ര നേരമല്ലേ കിട്ടിക്കാണും.
അതറിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പ്രേമിക്കാൻ.
എന്ത് പറ്റിയടാ?
ഞാൻ ആ പെണ്ണിന് കത്ത് കൊടുത്തരാ, അവളാകെ മരണം തല്ല്.
സത്യാണോ?
സഹിക്കാൻ പറ്റണില്ല
എനിക്ക്. ആലഞ്ചേരിയിൽ ഒരുത്തന്റെ മേലെ കൈവച്ചിട്ട് ഒരുത്തൻ അങ്ങനെ ഞെളിഞ്ഞു നടക്കണ്ട. വൈരടാ.
ആ കുളത്തിന്റെ അവിടെ വെച്ചിട്ട് എന്നെ തല്ലിയത്.
കോയിക്കൽ ഗോപാലൻ നായരുടെ മോൾക്ക് ആലഞ്ചേരി എന്നൊരുത്തൻ പ്രേമലേഖനം കൊടുത്ത അതിനൊക്കെ മറുപടി പറയാൻ മാത്രം ചേട്ടന്മാരങ്ങ് വളർന്നു അല്ലടാ.
കൊടുത്താ നീയൊക്കെ എന്ത് ചെയ്യടാ?
തിരിച്ചപ്പ തന്നെ ചുട്ട മറുപടി തരും. മറുപടി പിന്നത്തെ വെക്കണ പാരമ്പര്യ ആലഞ്ചേരി തറവാട്ടുകാർക്ക് ഇല്ലടാ.
ആടിയടാ അവനെ.
നാളെ വരുമ്പോ നിന്റെ പെങ്ങളോട് പറഞ്ഞേക്ക് അവന് മര്യാദയ്ക്ക് മറുപടി കൊടുക്കാൻ. മനസ്സിലാടാ? എന്താ നോക്കണേ?
നിന്റെ പെങ്ങൾ അവനെ പ്രേമിച്ചിരിക്കണം, അല്ലെങ്കിൽ അറിയാലോ.
ഇനി എന്നോട് ചോദിക്കാതെ വീട്ടിൽ പുറത്തിറങ്ങി പോകരുത്. പ്രേമിക്കാൻ നടക്കുന്നൊരുത്തൻ ഞങ്ങളായിട്ടൊരു സൽപ്പേരുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അത് കളഞ്ഞു കുളിക്കാനാണ് ഭാവമെങ്കിൽ പെടലിക്ക് പിടിച്ച് പടിക്ക് പുറത്തു തള്ളു ഞാൻ. മനസ്സിലായ?
ഇവൻ അവന്മാരെ തല്ലിന്ന് പറഞ്ഞപ്പോ ഞങ്ങള്
ഓഹോ, കൂടപ്പിറപ്പിനെ തല്ലിന്ന് കേട്ടപ്പോ നിന്റെ ചോര തിളച്ചു അല്ലേ? അപ്പോ കൂടെ പറഞ്ഞവർക്ക് പ്രേമലേഖനം കൊടുത്തപ്പോ അവിടെ ആങ്ങളമാരുടെ ചോര എന്തുമാത്രം തിളച്ചു കാണുവിടാ.
ചാത്തുക്കുട്ടി
ആ, താൻ കേട്ടില്ലേ മക്കളുടെ ഗുണഗണങ്ങള്?
കേട്ടു. അതിന് ഇവരോട് ഇത്ര കയർക്കേണ്ട കാര്യമുണ്ടോ? എടോ, മക്കളെ ശകാരിക്കണം, പക്ഷെ ശിക്ഷിക്കരുത്. തന്റെ മക്കള് തന്നോളം എത്തിയാ താനെന്ന് വിളിക്കണം. അവര് തന്റെ അടികളായിട്ട് വളരട്ടോ ചാത്തുക്കുട്ടി.
തന്റേടികളായിട്ട് വളർന്നോട്ടെ, പക്ഷെ അതിന് തോന്നിവാസികളായിട്ട് വളരുന്നത് എന്തിനാ? ഉം താനാ ഇവർക്ക് ആവശ്യമില്ലാത്ത തണൽ കൊടുക്കണത്.
സൗകര്യത്തിലൊരു ആല് മുളച്ചാൽ അതൊരു തണലാക്കിയില്ലെങ്കിൽ പിന്നെ ആലഞ്ചേരിയിലെ ഇളമുറക്കാരെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു പ്രയോജനം? താൻ പറ.
ഓ, ഒരു പ്രയോജനവും ഇല്ല. ഞാൻ വെറുതെ നാക്കിട്ടരച്ചത് മിച്ചം. താമാ,
ദേ, ആ സോമനല്ലേ വരുന്നത്?
തമ്പ്രാക്കന്മാർ രണ്ടാളുണ്ടല്ലോ.
എന്താ സോമ വിശേഷിച്ചേ?
കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ ഉണ്ട് ഭാഗവതർക്ക്.
ഇഞ്ചക്ഷൻ ഓർഡറോ? എനിക്കാ?
ആ, ചേക്കുട്ടി റേറ്റ് വാങ്ങിച്ചതാ. ഭാഗവതരുടെ ഭാര്യയുടെ പേരുള്ള സ്ഥലം അയാളുടെതാണെന്ന് പറഞ്ഞിട്ട്.
എന്റെ ഈശ്വര,
എന്താ ഓർഡറിലെ?
ആ സ്ഥലത്ത് നിങ്ങളാരും കയറാൻ പാടില്ലെന്ന ഓർഡറിൽ തെങ്ങും പറമ്പ് നിങ്ങൾ അതിക്രമിച്ച് കൈവശപ്പെടുത്തിയെന്ന്.
എന്റെ ഈശ്വര.
ഈശ്വരനെ വിളിക്കേണ്ടത് അവനല്ലേ? പെങ്ങളെ ആലഞ്ചേരിൽ ഒരുത്തന്റെ കൂടെ ഇറക്കി വിട്ടിട്ട് വർഷം പത്ത് മുപ്പതായി. അതിന്റെ വേദന ചേക്കുട്ടിക്ക് ഇപ്പോഴാണ് തോന്നി തുടങ്ങിയതെങ്കിൽ അത് മാറ്റിക്കൊടുക്കാനും ആലഞ്ചേരിക്കാർക്ക് യാതൊരു മടിയില്ല.
താൻ കുഴപ്പത്തിനൊന്നും പോണ്ട ചന്തപ്പ.
ഹാ, താനൊന്നും മിണ്ടായിരിക്കേ. കാക്കാശിന് വകയില്ലാതിരുന്ന ഇവൻ എന്നാണ് ചേക്കുട്ടി റൈറ്ററായതെന്നും നമുക്കെതിരെ ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങാൻ ആളായതെന്നും എനിക്കൊന്ന് അറിയണം.
അറിയാനൊന്നുമില്ല. ഇത്തവണ രണ്ടിലൊന്ന് ഞാൻ അറിയിച്ചു കൊടുക്കും. ഒരാലഞ്ചേരി തമ്പ്രാക്കള്. ആരാടാ ഇവനൊക്കെ തമ്പ്രാക്കളെന്ന് വിളിക്കുന്നത്? നീ വിളിക്കാറുണ്ടോ?
ഹേയ്, ഞാൻ വിളിക്കാറില്ല.
എന്നാ നീ വിളിക്കണ്ട. അതിനുള്ള ഗതികേട് നിനക്ക് ഞാൻ ഉണ്ടാക്കില്ല.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ റൈറ്ററെ. ഗതി കെട്ടാ പുലി പുല്ലും തിന്നല്ലേ. ഓ തമ്പ്രാക്കന്മാർ റോട്ടിലൂടെ പുല്ലും തിന്ന് നടക്കുന്ന എനിക്കൊന്ന് കാണണം.
അത് ഞാൻ കാണിച്ചു തരാം.
ആ
പോയിട്ടുണ്ടല്ലോ നമ്മുടെ ഇഞ്ചക്ഷൻ.
ആ
നീ നോക്കിക്കോ. ആദ്യം ഞാൻ അവളെ മക്കളെ കൊണ്ട് എന്റെ കാല് പിടിപ്പിക്കും, പിന്നെ തമ്പ്രാക്കന്മാര്. അതിനെ ഞാൻ വേല വച്ചിട്ടുണ്ടടാ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ റൈറ്ററെ.
ആ.
കോടതിയും കേസൊക്കെ എന്തിനാണെന്നാ ഞാൻ ചോദിക്കുന്നത്? ദേ, അച്ഛനൊരു വാക്ക് പറഞ്ഞാ മതി, പിന്നെ അയാൾക്ക് എവിടെയും പോണ്ടി വരില്ല. ആ,
പോയി വെട്ടി നുറുക്കണോ? അച്ഛനൊന്ന് പറഞ്ഞാ മതി.
വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട. ഒരാവേശത്തിന് ആർക്കും എന്തും കാണിക്കാം.
കയ്യാങ്കളിക്കുള്ള സമയമാവുമ്പോ ഞങ്ങൾ പറയും.
ഉം ആ, അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്കുക.
ഇപ്പൊ കളിക്കേണ്ടത് ബുദ്ധി കൊണ്ടാ.
ചേക്കുട്ടി അയാളുടേതെന്ന് പറയുന്ന സ്ഥലത്തിന് വേണ്ടി ഇത്ര ബലം പിടിക്കുന്നത് എന്തിനാ? നാളികേരത്തിന് വേണ്ടി, മറ്റു മേലാദായങ്ങൾക്ക് വേണ്ടി. അല്ലാതെ മണ്ണൊന്നും വാരിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അതില്ല.
ആ, അപ്പോ അയാൾ ഇങ്ങോട്ട് പ്രയോഗിച്ച അതേ ബുദ്ധി അങ്ങോട്ടും പ്രയോഗിക്കാം.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് രാത്രി തന്നെ ചേക്കുട്ടിയുടെ പേരിൽ നമ്മളൊരു ഇഞ്ചക്ഷൻ അങ്ങോട്ട് പ്രയോഗിക്കുന്നു.
ഏ?
ഏ?
ഇന്ന് രാത്രി നമ്മൾ ആരും ഉറങ്ങുന്നില്ല. വേണ്ട ബാല്യക്കാരെ വിളിക്കാം. തെങ്ങയിലെ നാളികേരം മുഴുവൻ ഇവിടുത്തെ പത്തായപ്പുറയിലെത്തണം. ഏ പെങ്ങക്ക് ചെലവിന് കൊടുത്തതാണെന്ന് കൂട്ടിക്കോട്ടെ.
കൊള്ളാം, ശരിക്കും മെയ്യനങ്ങി ഒരു അഭ്യാസം കാണിച്ചിട്ട് നാള് കുറെ ആയി.
ഇങ്ങോട്ട് വാടേ, ഇങ്ങോട്ട് വാടേ, ഇവിടെ നോക്ക്, ഇവിടെ വാ.
എടുക്കാണോ? അതെടുത്തോ.
അയ്യോ അയ്യോ അയ്യോ, എന്നോട് പിടിച്ചേ.
അതെന്താണ്? ഉടുമ്പല്ലടാ, ഉണ്ണിയാണ്.
ഉണ്ണിടുമ്പോ നീ എന്തിനാ എന്റെ പുറത്ത് കയറുന്നേ?
നീ എന്തിനാണ് ഇമ്മ കയറിയത്?
അയ്യോ, ദേ, ദേ, പോണു, ദേ, പോണു.
പോണു, കൈ കൈ. ഞാൻ ഇറങ്ങി വരുന്ന നീ കണ്ടല്ലേ?
അവന്റെ കയറി വരുന്ന നീ കണ്ടില്ലേ?
ഓ, ഞാൻ ഇറങ്ങി വരുമ്പോ നീ കയറി വരുന്നുണ്ടോ നോക്കല്ലേ?
ദേ, ഒറ്റ കയറി.
ഏ, ഒരു ചവിട്ടി ചവിട്ടി നിനക്ക് വേറെ ഒരു തെങ്ങ് കിട്ടില്ല കയറാൻ.
അപ്പൊ എല്ലാ തെങ്ങിനും കാണാൻ ഞാൻ ഏതെങ്കിലും കയറുന്നേ?
എന്നാ പോയി വല്ല ഇടിവെട്ട് തെങ്ങിട്ട് നോക്കടാ, എന്നിട്ട് അത് പോയി കയറ്.
എന്റെ വായിന്ന് അക്ഷരം നീ കേൾക്കും.
എടാ എടാ കിടന്ന് ബഹളം വെക്കലടാ.
ഈ ചേട്ടനെപ്പടി ഇതിന്റെ മുകളിൽ കയറിയേ?
അയ്യോ, ഞാൻ ചേട്ടനെ മണ്ടലൊന്നും കണ്ടില്ലല്ലോ.
കാണൂലട മണ്ട. ഞാൻ തെങ്ങിന്റെ മണ്ടയിലിരുന്ന് കള്ളും കുടിച്ചോണ്ട് പാട്ടും പാടി തേങ്ങ പറിക്കായിരുന്നട മണ്ട. ഇത് പിടിക്കടാ.
കള്ളിനെ ഉണ്ടോ?
ഓ,
ആ ഇയാത്തിന്റെ അലയിൽ ഇറങ്ങിയിട്ടാൽ കിട്ടോന്റെ അല ഞാനൊട്ടിക്കും.
തള്ളു തള്ളി വിട്, പോട്ട്.
വേക്കുട്ടിന്റെ അണ്ണാൻ അടിച്ചൊട്ടിക്കും ഞാൻ.
എന്തോ കൂടെ നീ അങ്ങോട്ട് പോ, ഞാൻ അങ്ങോട്ട് പോ.
ആ അങ്ങോട്ട്
നീ പെറുക്ക്, ഇവിടെ പെറുക്ക്.
ആ ഞാൻ എടുക്കാം എടുക്കാം. ഇതെന്താണ് തേങ്ങ?
നോക്കി നിൽക്കാതെ അങ്ങോട്ട് പെറുക്കൊണ്ട് പോ.
മാങ്ങന്റെ വായുണ്ടല്ലോ.
ചേട്ടൻ എന്നോടൊന്ന് പറഞ്ഞാ പോരെ?
ആ ഇതാ പോണ
പറമ്പ് മുഴുക്കെ നോക്കിയില്ലേ?
പോകാൻ പറയുന്നത്.
നിങ്ങളാണോ ചാത്തുക്കുട്ടി ഭാഗവതർ?
അതെ.
ചന്തപ്പൻകുരുക്കൾ?
അത് ഞാനാണ്.
രണ്ടാളും സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
എന്താ സാർ കാര്യം?
നിങ്ങൾ രണ്ടാളുടെയും പേരിൽ മോഷണ കുറ്റത്തിന് കംപ്ലൈന്റ് ഉണ്ട്.
മോഷണമോ? ആരാരുടെ എന്ത് മോഷ്ടിച്ചെന്നു?
ചേക്കുട്ടി റൈറ്ററുടെ കംപ്ലൈന്റാ. നിങ്ങൾ അയാളുടെ തേങ്ങ മോഷ്ടിച്ചു എന്ന്.
സാർ, ഇതൊരു കള്ളക്കേസാണ്. ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. ഇപ്പൊ രണ്ടാളും എന്റെ കൂടെ വരണം.
സാറ് ഇവിടെ പുതിയതാണല്ലേ?
ഉം
അല്ല, ഞങ്ങൾ കൂടെ വരണം നിർബന്ധമാണോ?
നിർബന്ധമാണ്.
ഉം.
വഴിന്ന് പറടാ.
മാറൂല, അങ്ങനെ അമ്പ്രാക്കന്മാരെ ഇങ്ങോട്ടുണ്ട്.
വിട്ടില്ലെങ്കിൽ
എന്തിനാണ് സാറന്മാർ അവരെ കൊണ്ടുപോണേ? തേങ്ങ മോഷ്ടിച്ചതിനല്ലേ? തേങ്ങ മോഷ്ടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ആലഞ്ചേരി തമ്പ്രാക്കന്മാർക്കില്ല.
ഇങ്ങക്ക് കത്തോലല്ലേ വേണ്ടത്? അത് ഞങ്ങളാണ്.
സത്യമാണ് സാറേ പറഞ്ഞത്, ഞങ്ങൾ അറസ്റ്റ് ചെയ്യും.
അറസ്റ്റ് ചെയ്യും.
നടക്കടാ.
വരില്ലടാ, സന്തോഷമായിട്ട് വരും. ഇവിടെ എന്താ ചെയ്യണം ഞമ്മക്ക് നോക്കണല്ലോ.
ഗോപാ, രണ്ടുപേര് ചെന്ന് അവരെ ജാമ്യത്തിലിറക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യേ.
ആ, ബാക്കിയുള്ളവര് ചെന്ന് പത്തായപ്പുരയിലുള്ള തേങ്ങ എടുത്ത് അടിയാന്മാർക്ക് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യേ.
അല്ല, അത്
തർക്കം മുതൽ ആലഞ്ചേരിക്കാർക്ക് വേണ്ട. പൊയ്ക്കോ.
ആ ദേവകി, ഞങ്ങള് ആ ചേക്കുട്ടി ഒന്ന് കണ്ടിട്ട് വരാം. കാണണ്ടേ?
അവനെ കണ്ട് രണ്ട് വർത്തമാനം പറയാൻ വേണ്ടി കുറിച്ചിരിക്കല്ലേ ഞാൻ. താൻ വാ.
അല്ല,
ഇതുകൊണ്ടൊന്നും ഞാൻ അടങ്ങില്ല, നീ കണ്ടോ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടാ റൈറ്ററെ. റൈറ്ററെ, അതാരാ വരുന്നത്? അയ്യോ,
എന്താ ചേക്കുട്ടി അളിയന് സുഖല്ലേ? കൊല്ലം പത്ത് മുപ്പതായി ഈ പടി ചവിട്ടിയിട്ട്. വരുമ്പോ അതിനൊരു കാരണം വേണമല്ലോ, ഇല്ലേ ഗുരുക്കളെ?
അതെ അതെ, ഒരു കാരണമില്ലാതെ ആലഞ്ചേരിക്കാര് വരില്ലെന്ന് ചേക്കുട്ടിക്ക് നന്നായിട്ടറിയാം.
കൊരയ്ക്കുന്നോടോ എന്റെ വീട്ടിൽ വന്ന്?
മിണ്ടരുത്. എന്റെ ചൂണ്ടുവിരലിന്റെ മുമ്പിൽ ഇളകാത്ത ഒരു മർമ്മവുമില്ല തന്റെ മേലെ. ത്രിശങ്കു സ്വർഗം കാണിക്കും ഞാൻ, അറിയാലോ.
ആദ്യം ഒരു ഇഞ്ചക്ഷൻ ഓർഡർ, പിന്നെ തേങ്ങാ മോട്ടിച്ചതിന്റെ പേരിൽ ആലഞ്ചേരിക്കാർക്ക് നേരെ തന്റെ ഒരു ഓലപ്പടക്കം. പോലീസിനെ വിടുന്നു. എന്നിട്ട് എന്തായടോ, ഒടുവിൽ അവിടുത്തെ ബാല്യക്കാർക്ക് വിട്ടുകൊടുത്തു കേസ് കടത്താൻ.
തന്റെ മുഖത്ത് നോക്കിയാ പറയണേ, ഞങ്ങള് തന്നെയാ ഇതൊക്കെ ചെയ്തത്. തനിക്ക് ഈ കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോ. ഒക്കെ തരും പുല്ല് വില ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ.
ആ, പിന്നൊരു കാര്യം, കൂടെ പിറന്നവളോടുള്ള പ്രതികാരം തീർക്കാനാണെങ്കിൽ അവളിപ്പോ ഒറ്റയ്ക്കല്ല, അഞ്ച് ചുണക്കുട്ടികളുണ്ട് അവൾക്കൊപ്പം. അതും പോരെങ്കിൽ പിന്നെ ഉണ്ട് ആലഞ്ചേരി തറവാട്ടിലെ ആൺകുട്ടികള്.
ഇപ്പൊ തേങ്ങയെ പോയിട്ടുള്ളൂ, ഇനി കളിച്ചാ വേരോടെ പിഴുതെടുക്കും ഞങ്ങള്.
ഉള്ളത് പറഞ്ഞ ഇവരെ റൈറ്ററെ ആൺകുട്ടികള്. അയ്യോ,
നിന്റെ അമ്മയുടെ ആൺകുട്ടികള്.
ഈ വക്കറ്റ് ഏതാണ്ടി ഏതാണ്ട് ഈ വക്കറ്റ്.
ഓ, ഇങ്ങക്ക് ഇത് ആസ്പത്രി നീട്ടിയ ബക്കറ്റല്ലേ എന്ന്?
അത് ശരി, അങ്ങനെ പറ. അപ്പൊ എങ്ങനെ എനിക്കിട്ടുണ്ടായി? മര്യാദക്ക് പറടി, ആരാണ്ടി ഗർഭത്തിന്റെ ആള് പറടി.
ദേ വേണ്ടാത്ത വേണ്ടാത്ത വർത്താനം പറയരുത്. കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് ഓരോന്ന് കാണിച്ചു കൂട്ടിട്ട് ഭ്രാന്തൻ വർത്താനം പറയുന്നത്. ഞാൻ എവിടെയെങ്കിലും പോവാ.
ഒയ്ക്കടി ഒയ്ക്ക, ഭ്രാന്തന്റെ മറ്റോനാണ്. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ.
ആ എന്താ കുഞ്ഞാലി, സുഖം തന്നെയല്ലേ?
അതേ പറയണേ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ.
എന്ത് കാര്യം?
വടക്കേ പറമ്പിലെ പൂട്ടിക്കിടക്കുന്ന വീട് വാടക കൊടുക്കുന്നുണ്ടോന്ന് അറിയാൻ വന്നതാ. അല്ല, മുമ്പ് അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നല്ലോ.
ഉവ്വ്, കൊള്ളാവുന്നവര് വല്ലതും വന്നാൽ കൊടുക്കാമെന്നുണ്ടായിരുന്നു. വീടും പരിസരമെങ്കിലും വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അല്ലാതെ വാടക കിട്ടിയിട്ടിപ്പോ വലിയ.
അല്ല, അതെനിക്കറിയാം. എന്നാലും നല്ലൊരു പാർട്ടി വന്നിട്ടുണ്ട്. പട്ടാളത്തുനിന്ന് വിരിഞ്ഞൊരു വയസ്സനും അയാളെ ചെറിയ മോളുവാ.
അയാളെന്തിനാ ഇവിടെ വന്ന് താമസിക്കണേ?
വയസ്സൻ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ ചെന്ന് ശുദ്ധമായി ശ്വസിക്കണം എന്നൊരാഗ്രഹം.
ഓഹോ,
ഇന്റെ ഒരു ബന്ധുവിനോട് അറിയിച്ചാണ് ഈ ആഗ്രഹം.
ആ
അവർക്ക് സ്വന്തം നാട് എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒരു സ്ഥലമോ ബന്ധുക്കളോ ഒന്നുമില്ല.
ആ
വാടകയും കൃത്യമായിട്ട് കിട്ടുവേ.
ആ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ആയിക്കോട്ടെ. പിന്നെ ഞാൻ മാത്രം തീരുമാനിച്ചോണ്ടായില്ലല്ലോ, ചന്തപ്പനോടും കൂടെ ചോദിക്കണം.
ഓ, അത് ഞാൻ ചോദിച്ചോളാം.
ആ.
ചാത്തുക്കുട്ടിക്ക് സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതം.
ആ, അതറിയാഞ്ഞിട്ടല്ല, എന്നാലും.
പിന്നെ അവരെ നന്നായിട്ടറിയാലോ.
ഓ അറിയാ, അവർ ഒരു കുഴപ്പത്തിനും വരുന്ന ആളുകളല്ല.
കുഴപ്പമുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്റെ സ്വഭാവം കുഞ്ഞാലിക്ക് അറിയാലോ. ആ, അവരെന്നാ താമസിക്കാൻ വരുമെന്ന് പറഞ്ഞേ?
അവര് അടുത്ത ആഴ്ച വന്നോട്ടല്ലേ?
ആ, അടുത്ത ആഴ്ച വന്നോട്ടെ.